നമസ്കാരം. കിഴക്കിൻ്റെ മറ്റൊരു ട്രാവൽ അപ്ഡേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലവിലുള്ള സാഹചര്യത്തിൽ ഇസ്രായേലിൽ നിന്ന് എല്ലാ ഫ്ലൈറ്റുകളും തന്നെ, എയർ ഇന്ത്യ ഒഴിച്ചുള്ള എല്ലാ ഫ്ലൈറ്റുകളും ഓൺ ഷെഡ്യൂളിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. Etihad, Emirates, Fly Dubai, Ethiopian Airlines ഇതൊക്കെയാണ് നിലവിൽ ഓൺ ഫ്ലൈറ്റുകളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം, വലിയ ഒരു അപ്ഡേഷൻ പ്രത്യേകിച്ച് തരേണ്ട ആവശ്യമില്ല. അതല്ലാതെ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ട്രാവൽ സംബന്ധമായ, എയർ ടിക്കറ്റ് സംബന്ധമായ കുറച്ച് കാര്യങ്ങൾ ആണ് ഞാനിന്ന് നിങ്ങളിലൂടെ ചർച്ച ചെയ്യാൻ ശ്രമിക്കുന്നത്. ആദ്യം തന്നെ ഈ എയർ ഇന്ത്യ ക്യാൻസലായപ്പോൾ അതിൻ്റെ മറവിൽ ചെറിയൊരു തട്ടിപ്പ് ഇവിടെ നടക്കുന്നുണ്ട് ഇസ്രായേലിൽ. എന്താണെന്ന് വെച്ചാൽ നിലവിലിപ്പോൾ മെയ് പതിനഞ്ച് വരെയാണ് എയർ ഇന്ത്യ ക്യാൻസൽ ചെയ്തിട്ടുള്ളത്, പലർക്കും അറിയാതെ. മെയ് പതിനഞ്ചിന് ശേഷം മുപ്പത് വരെ ഒരുപക്ഷെ ക്യാൻസലായേക്കാം നാളെ. അറ്റ് പ്രസൻറ്റ് ക്യാൻസലല്ല. അപ്പോൾ ഇന്ന് എന്നെ ഒരു ചേച്ചി വിളിച്ചിട്ട് പറയുകയാണ്, എൻ്റെ ഒരു പഴയ കസ്റ്റമറാണ്, പിന്നീട് അവർ എൻ്റെ അടുത്തും ടിക്കറ്റ് എടുത്തില്ല, വേറെ ഏതോ ഒരു ട്രാവൽ ഏജൻറ്റിൻ്റെ നാട്ടിൽ നിന്നാണോ എനിക്കറിയില്ല കൃത്യമായിട്ട് എവിടെ നിന്ന് എടുത്തതെന്ന്. എന്തായാലും അവരെടുത്ത ട്രാവൽ ഏജൻറ്റിൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞു, മുപ്പത് വരെ എയർ ഇന്ത്യ ക്യാൻസലാണെന്ന് പറഞ്ഞവർ. അപ്പം ട്രാവൽ ഏജൻറ്റ് പറഞ്ഞു ഉറപ്പായിട്ടും ക്യാൻസലാവും, നിങ്ങളിപ്പം തന്നെ മാറ്റി വേറെ ടിക്കറ്റ് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഉറപ്പായിട്ടും ക്യാൻസലാണല്ലോ, അപ്പോൾ പിന്നെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അവരെന്നാ പറഞ്ഞു, ശരി ക്യാൻസലേഷൻ അടിച്ചോളാൻ പറഞ്ഞു. അവരങ്ങനെ ബൈ പെനാൽറ്റിയിൽ അവരെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. പെനാൽറ്റിയിൽ ക്യാൻസൽ ചെയ്തു, പുതിയ ടിക്കറ്റൊക്കെ കിട്ടി. ഇന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വേറെ ഒന്ന് രണ്ട് കാര്യത്തിനായിട്ട് വിളിച്ചാണ്. പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഈ കാര്യം എന്നോട് പറഞ്ഞു, ഞാൻ ഇതുപോലെ ടിക്കറ്റ് എടുത്തു. ഞാൻ ചോദിച്ചപ്പോൾ എന്നാ പറ്റി, എയർ ഇന്ത്യക്ക് എടുത്ത എയർ ഇന്ത്യക്ക് എടുത്തു എന്നല്ലേ ചേച്ചി പറഞ്ഞതെന്ന് ചോദിച്ചു. അല്ല, ഞാൻ എയർ ഇന്ത്യ ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ വേറൊരു എയർലൈനിലെടുത്തു. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ എയർ ഇന്ത്യ ക്യാൻസലായില്ലല്ലോ, പതിനാറാം തീയതി ട്രാവൽ, മെയ് പതിനാറ്. അവർ പറഞ്ഞു അല്ല മുപ്പത് വരെ ക്യാൻസലാണ്. ഞാൻ ചോദിച്ചു അല്ല, നിലവിൽ സ്കെഡ്യൂൾ കാണിക്കുന്നുണ്ട്. ഞാൻ ആ സ്കെഡ്യൂളിൻ്റെ കോപ്പി അവർക്ക് എടുത്ത് അയച്ചു കൊടുത്തു. ഞാൻ ചോദിച്ചു അപ്പം നിങ്ങൾ എങ്ങനെയാണ് അത് എടുത്തത്? അത് എൻ്റെ എയർ ഇന്ത്യ ക്യാൻസൽ പെനാൽറ്റി വെച്ച് ക്യാൻസൽ, എന്തായാലും ക്യാൻസലാവുമെന്ന് ഉറപ്പ് പറഞ്ഞു. എന്നാൽ പിന്നെ നേരത്തെ തന്നെ വേറെ ടിക്കറ്റ് എടുത്തേക്കാമല്ലോ. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഇതിനകത്ത് എവിടെ തട്ടിപ്പുള്ളതെന്ന്. അതായത് ശരിക്കും സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ട്രാവൽ ഏജൻറ്റ് ഈ ടിക്കറ്റിൽ ഒരു മാറ്റവും വരുത്തുന്നില്ല, ബൈ പെനാൽറ്റിയിൽ ഈ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നില്ല. ആക്ച്വലി ഇതങ്ങനെ തന്നെ ഹോൾഡ് ചെയ്യും. അവർ ട്രാവൽ ഡേറ്റിൻ്റെ തലേ ദിവസം വരെ ഹോൾഡ് ചെയ്യാമല്ലോ. ഓൾറെഡി അവർക്ക് വേറെ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞു, അതിൻ്റെ ഫുൾ എമൗണ്ട് ഇവർ മേടിക്കുന്നുണ്ട്, ഡിഫറൻസസ് അല്ല, അത് മൊത്തം എമൗണ്ട് ഇവർ മേടിച്ചു ഓൾറെഡി. ഇനി നാളെ ഈ എയർ ഇന്ത്യ ക്യാൻസൽ ആവുകയാണെങ്കിൽ ഇവരെന്ത് ചെയ്യും, അതുകൊണ്ട് ഞാൻ ക്യാൻസൽ ചെയ്യും, അതായത് ഫുൾ റീഫണ്ട് കിട്ടും. എയർ ഇന്ത്യയുടെ ക്യാൻസലേഷൻ പലപ്പോഴും പല ഫെയറിംഗ് ആണ്. സാധാരണ ക്യാൻസലേഷൻ തന്നെ പതിനാലായിരത്തി ഇരുന്നൂറ് തൊട്ട് ഇരുപതിനായിരം വരെ ക്യാൻസലേഷൻ വരാറുണ്ട്. ഓരോ ഫെയർ സ്കെയിൽ അനുസരിച്ചും സ്റ്റേജ് അനുസരിച്ച് ഡിഫറൻസസ് വരാറുണ്ട്. എന്നാലും കുറഞ്ഞ പക്ഷം അവർക്കൊരു ടിക്കറ്റിൽ ഇരുപതിനായിരം രൂപ വരെയും അല്ലെങ്കിൽ പതിനഞ്ചായിരം രൂപ വരെയും പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പരിപാടിയാണ്, ഒരു ടെക്നിക്കാണിത്. അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇനി ആരെങ്കിലും നിങ്ങളോട് സ്കെഡ്യൂൾ ക്യാൻസലാണ് എന്ന് പറയുകയാണെങ്കിൽ ജസ്റ്റ് ഒരു എൻക്വയറി നടത്തുക, ആ സ്കെഡ്യൂൾ ക്യാൻസലാണ്. അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ മേക്ക് my ട്രിപ്പിൻ്റെയൊക്കെ ആപ്ലിക്കേഷൻ ആണെങ്കിൽ ഈസി ആയിട്ട് അവൈലബിൾ ആണ്, ആർക്കും ആക്സസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ട്രാവൽ ഏജൻറ്റ് ഉപയോഗിക്കുന്ന പോർട്ടലാണ് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റാത്തത്. പക്ഷേ നമുക്കിതുപോലുള്ള ഓൺലൈൻ സൈറ്റുകൾ ഒക്കെ ഇഷ്ടംമാതിരി അവൈലബിൾ ആണ്. ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഷെഡ്യൂൾ കാണിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. ഞാനിന്ന് ആ ഷെഡ്യൂൾ അവർക്ക് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് അവരുടെ ട്രാവൽ ഏജൻറ്റിനോട് പറഞ്ഞു, ഇത് ക്യാൻസൽ അല്ലല്ലോ, നിങ്ങളെന്തിനാ പിന്നെ ബൈ പെനാൽറ്റി ക്യാൻസൽ ചെയ്തെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ടിക്കറ്റിൻ്റെ കോപ്പി എനിക്ക് അയച്ചു തന്നു. ആ പി എൻ ആർ ഞാൻ സൈറ്റിൽ ചെക്ക് ചെയ്യുമ്പോൾ ആ പി എൻ ആർ ഇപ്പോഴും ലൈവാണ്. അതായത് യഥാർത്ഥത്തിൽ ആ ടിക്കറ്റ് അവർ ക്യാൻസൽ ചെയ്തിട്ടില്ല. ഓക്കെ, അതൊരു വശം. ഇനി വേറൊരു കാര്യം, അടുത്തൊരു കഥ പറയാം, അല്ലെങ്കിൽ അടുത്തൊരു കാര്യം ഞാൻ പറയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എയർ ടിക്കറ്റുകളെല്ലാം ക്യാൻസലായിപ്പോയി. അല്ലെങ്കിൽ എയർ ഇന്ത്യയുടെ, എക്സ്പെഷ്യലി എയർ ഇന്ത്യയുടെ ടിക്കറ്റുകൾ അവർ പതിനഞ്ചാം തീയതി വരെ ക്യാൻസൽ. പെട്ടെന്നാണ് ഈ സംഭവം ഉണ്ടായത്, മിനിഞ്ഞാന്നാണ് ഈ സംഭവം. അതായത് കഴിഞ്ഞിടയ്ക്ക് ഇതുപോലെ ക്യാൻസലേഷൻ വന്നു, അതിന് ശേഷം മിനിഞ്ഞാന്നാണ് രണ്ടാം ഘട്ടം ക്യാൻസലേഷൻ വന്നത് പതിനഞ്ചാം തീയതി വരെയുള്ളത്. സത്യം പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ രണ്ട് ദിവസം നല്ല രീതിയിൽ ഉറങ്ങാത്തൊരു ദിവസമായിരുന്നു. വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേനാണ് ക്യാൻസലേഷൻ മെയിൽ വരാൻ തുടങ്ങിയത്. അഞ്ച് മണി ആറ് മണി സമയം, അഞ്ച് മണിയായെന്ന് തോന്നുന്നു. ഞാനപ്പം തന്നെ എൻ്റെ മൊബൈൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, ആര് വിളിച്ചാലും ഒമ്പത് മണിക്ക് ശേഷം വിളിച്ചോളാൻ പറ, കാര്യം എനിക്ക് ഉറങ്ങാതിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ നേരെ കയറി കിടന്നുറങ്ങി. ഒമ്പത് മണി വരെയുള്ള കോളുകളെല്ലാം അവൻ എഴുതി വെച്ചു ആരൊക്കെയാണെന്നുള്ളത്. ഞാൻ ഒമ്പത് മണിയായപ്പോൾ എണീച്ച് ജസ്റ്റ് ഫ്രഷായി ഓരോരുത്തരായിട്ട് വിളിച്ചു. വിളിക്കുന്നവർക്ക്, എന്നെ ടിക്കറ്റ് എടുക്കാൻ വിളിക്കുന്നവർ പല സമയത്തും നമ്മുടെ ഓഫീസിൽ നിന്ന് ഫെയർ എടുക്കാറുണ്ട് നാട്ടിൽ, അതറിയാം. അതുപോലെ തന്നെ അല്ലാതെ ഞാൻ സിസ്റ്റത്തിലിരിക്കുന്ന സമയമാണെങ്കിൽ ഞാൻ സിസ്റ്റത്തിൽ ഡയറക്റ്റ് ഫെയർ ചെക്ക് ചെയ്ത് കൊടുക്കുകയും അതുപോലെ തന്നെ ഓരോ ഡേറ്റുകളും മാറ്റിയും നമുക്ക് അവരുടെ ഒരു കൺവീനിയൻസ് അനുസരിച്ച് പലപ്പോഴും വർക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കാറുണ്ട്. അപ്പം ഞാൻ സിസ്റ്റം എടുത്തുകൊണ്ടുവന്ന് എൻ്റെ ഹോസ്റ്റലിൻ്റെ താഴെ ബെഞ്ചിലിരുന്ന് ഞാനിങ്ങനെ ഓരോരുത്തരായിട്ട് വിളിച്ച് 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 ഈ ടിക്കറ്റുകൾ മാറ്റി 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 കൊടുത്തു. അപ്പോൾ ഇതിനകത്തൊരു ഒരു മൂന്ന് പേര് ഒരുമിച്ചെടുത്തത്, പേര് ഞാൻ പറയുന്നില്ല. ഇവർ രാത്രി പതിനൊന്ന് മണിയായി എന്നെ തിരിച്ച് ഇങ്ങോട്ട് വിളിച്ചവർ. അവർ പറഞ്ഞു, അരുണെ ടിക്കറ്റ് നോക്കാൻ പറഞ്ഞു. ഞാൻ അവൈലബിൾ ആയിട്ടുള്ള കണക്ഷൻ എമിറേറ്റ്സിൻ്റെ കണക്ഷനായിരുന്നു, അത് അയച്ചു കൊടുത്തു. വലിയ റേറ്റ് വ്യത്യാസമില്ല. നമ്മളെപ്പോഴും തന്നെ ഒരു ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുമ്പോൾ പുതിയ ടിക്കറ്റ് എടുക്കുന്ന കസ്റ്റമർക്ക് നമ്മൾ ക്യാൻസലായ ടിക്കറ്റിൻ്റെ റീഫണ്ട് എമൗണ്ട് എത്രയാണോ ബാക്കി എമൗണ്ട് എമൗണ്ട് എത്രയാണോ അഡീഷണൽ വരുന്നത്, അത് അങ്ങോട്ടാണെങ്കിൽ അങ്ങോട്ട്, ഇങ്ങോട്ടാണെങ്കിൽ ഇങ്ങോട്ട്, ആ ഡിഫറൻസ് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. അതല്ലാതെ ഒരിക്കലും നമ്മൾ പുതിയ ടിക്കറ്റിന് മൊത്തം പൈസ മേടിക്കാറില്ല. അപ്പോൾ ഞാൻ ഡിഫറൻറ്റ് പറഞ്ഞു. സാധാരണ ഗതിയിൽ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിഫറൻസ് പറയുമ്പോൾ തന്നെ ടിക്കറ്റ് അങ്ങ് ഇഷ്യൂ ചെയ്ത് കൊടുക്കും. കാര്യം എന്ന് വെച്ചാൽ സീറ്റ് പോകരുതല്ലോ. കാര്യം ബ്ലോക്ക് ചെയ്ത് വെച്ചാലൊന്നും ഷുവർട്ടി ഉണ്ടാവത്തില്ല. ഒമ്പത് സീറ്റ് കഴിയുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കായിട്ട് ഫെയർ റൂളുകൾ ചേഞ്ച് ആവും. അപ്പോൾ ഇവർക്ക് സീറ്റ് കിട്ടാതിരിക്കാൻ വേണ്ടി ഇഷ്യൂ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തു.
ഒരിക്കൽ ബ്ലോക്ക് ചെയ്തപ്പോൾ സീറ്റ് കിട്ടിയില്ല. അങ്ങനെ രാത്രി വെളുപ്പിനെ മൂന്ന് മുപ്പത്തെട്ട് വരെ ഞാൻ ഉണർന്നിരുന്ന് പല കസ്റ്റമേഴ്സിനും വിളിക്കാവുന്നവരെ വിളിച്ചു ഫോണിൽ, അല്ലാത്തവർക്ക് സീറ്റ് ബ്ലോക്ക് ചെയ്ത് അങ്ങനെ ഒരുമാതിരി എല്ലാവരുടെയും തന്നെ സീറ്റ് ഒരു എയ്റ്റി ഫൈവ് അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരുടെയും സീറ്റ് ഞാൻ ബ്ലോക്ക് ചെയ്താ രാത്രി കൊണ്ട് തന്നെ. അത്യാവശ്യം കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഈ സീറ്റ് ബ്ലോക്ക് ചെയ്തിട്ട് രാവിലെ ഇവർ വിളിച്ചു, അരുണെ പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇതിനകത്തൊരു ചേച്ചി വിളിച്ചു, അവരെന്നോട് പറഞ്ഞു പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ചേച്ചി എന്നാൽ പിന്നെ പേയ്മെൻറ്റ് ചെയ്തോ. ഓക്കെ പേയ്മെൻറ്റ് ചെയ്താന്ന് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോഴത്തേന് അടുത്ത ആൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഫ്ലൈ ദുബായുടെ വൺ വേ ഫെയർ എത്രയാണെന്ന് ചോദിച്ചു ഈ ഒരു ഡേറ്റിൽ. അപ്പം ഞാൻ പറഞ്ഞു നാൽപ്പത്തി എട്ടോ അമ്പതിനായിരം രൂപ മറ്റായിരുന്നു. അപ്പം അമ്പതാണോ അമ്പത്തിരണ്ടോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു, അമ്പത്തിരണ്ടായിരുന്നു എൻ്റെ ഓർമ്മ. അപ്പോൾ നാൽപ്പത് കെ ജി ബാഗേജും കൂടെ വേണമെന്ന് പറഞ്ഞു. ഞാൻ ഈ നാൽപ്പത് കെ ജി ബാഗേജും ഇതിൻ്റെ ഫെയറും കൂടെ ഇട്ട് കൊടുത്തു. ഓർക്കുക, വെളുപ്പിനെ മൂന്ന് മുപ്പത്തെട്ടിന് ഉണർന്നിരുന്നിട്ടാട്ടോ ഞാൻ അവർക്ക് വേണ്ടി വർക്ക് ചെയ്ത് കൊടുത്തത്. അടുത്ത ഫെയർ കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കൊരാൾ അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരിക്കലും അത് കിട്ടത്തില്ല. കാര്യം അമ്പത്തിരണ്ടായിരം രൂപ ബേസ് ഫെയർ ഉണ്ട്, അതിൻ്റെ കൂടെ ബാഗേജ് ആഡ് ചെയ്യുന്നതിൻ്റെ പൈസയും വരും. അപ്പം നിങ്ങൾക്ക് എന്തായാലും ആ റേറ്റിൽ കിട്ടത്തില്ല. അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഇവരങ്ങ് പോയി. ശരി, സമ്മതിച്ചു. പിന്നെ ഇതിനകത്ത് ഈ രണ്ട് പേർക്കല്ലാതെ വേറെ മൂന്ന് പേരുണ്ടായിരുന്നുണ്ട്. ഒരാൾക്കും കൂടെ ബ്ലോക്ക് ചെയ്ത് അയാളൊരു തമ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ നേരം വരെ റെസ്പോൺസ് ഒന്നും വന്നില്ല. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവരെന്തിൻ്റെ വട്ടത്, ഫെയർ നോക്കുന്ന എല്ലാവരും ടിക്കറ്റ് എടുത്തോളം നിർബന്ധമില്ല. ഒരിക്കലുമില്ല. നൂറ് പേര് ഫെയർ നോക്കിയാൽ ചിലപ്പോൾ മുപ്പത് പേരോ നാൽപ്പത് പേരെ ടിക്കറ്റ് എടുക്കും, അല്ലെങ്കിൽ ഇരുപത് പേരെ ടിക്കറ്റ് എടുക്കുള്ളൂ. നാച്ചുറലായിട്ടുള്ളൊരു കാര്യമാണ് അത്. അത് വലിയ സംഭവമൊന്നുമല്ല. അപ്പോൾ പക്ഷേ നമ്മളെ കൊണ്ട് അല്ലെങ്കിൽ ഒരു ട്രാവൽ ഏജൻറ്റിനെ കൊണ്ട് നിങ്ങളൊരു ടിക്കറ്റ് ബ്ലോക്ക് ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം അയാളെ കൊണ്ട് ആ ടിക്കറ്റ് എടുപ്പിക്കാൻ ശ്രമിക്കുക. കാര്യം പലരും ചിന്തിക്കുന്നത് പോലെ ഈ മായയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സിസ്റ്റമല്ല ഒരു ടിക്കറ്റ് ബ്ലോക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് നിങ്ങളുടെ പേരിന് പന്ത്രണ്ടോ പതിമൂന്നോ ആൽഫബറ്റ്സ് ഉണ്ടെങ്കിൽ അത്രയും ആൽഫബറ്റ്സ് രണ്ട് പ്രാവശ്യം എൻ്റർ ചെയ്ത് അത് മൂന്ന് പ്രാവശ്യം വെരിഫൈ ചെയ്ത് നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ number, passport expiry, passport issue date, date of birth, എവിടുന്ന് എവിടെ വരെ ട്രാവൽ ചെയ്യണം, ഇത്രയും സാധനങ്ങൾ എൻ്റർ ചെയ്ത് ഇത് വീണ്ടും വെരിഫൈ ചെയ്ത് അതിനകത്ത് മീൽസ് സെലക്ട് ചെയ്യണം, മീൽസ് സെലക്ട് ചെയ്ത് സീറ്റ് സെലക്ഷൻ ഉള്ളതാണ് സീറ്റ് സെലക്ഷൻ ചെയ്ത് കറക്റ്റായിട്ടുള്ള ഫെയർ വാല്യൂ ഫ്ലെക്സി ഏതാണ് ഫെയറിൻ്റെ ഫെയർ റൂൾ വരുന്ന ആ ഫെയർ റൂൾ നോക്കി കറക്റ്റ് ക്യാൻസലേഷനുള്ള ഒരു ഫെയർ തന്നെ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ആണ് നിങ്ങളുടെ ടിക്കറ്റ് ബ്ലോക്ക് ചെയ്യുന്നത്. അതായത് ഒരു ടിക്കറ്റ് ബ്ലോക്ക് ചെയ്യുന്നതും ഒരു ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതും തമ്മിൽ യാതൊരു ഡിഫറൻസും ഇല്ല എന്ന് സാരം. കാര്യം പിന്നീട് ആ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ വേണ്ടി ടിക്കറ്റ് എന്ന് പറയുന്നൊരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ ആ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് വേണ്ടി ഒരാൾ കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ആ ടിക്കറ്റ് ബ്ലോക്ക് ആവുന്നത്. പലർക്കും ഇതറിയില്ല. അവർ ചോദിക്കും, നിങ്ങൾ ബ്ലോക്ക് ചെയ്തല്ലേ ഉള്ളൂ, ഇഷ്യൂ ചെയ്തിട്ടൊന്നുമില്ലല്ലോ, പിന്നെന്താ നിങ്ങൾ ആക്ച്വലി ബ്ലോക്ക് ചെയ്യുന്നതിനാണ് ഈ ട്രാവൽ ഏജൻറ്റ് ഈ സർവീസ് ചാർജ് മേടിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻഫാക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാതെ ടിക്കറ്റ് വാട്സപ്പിൽ കിട്ടുന്ന ടിക്കറ്റ് ഫോർവേഡ് ചെയ്ത് തരുന്നതിനല്ല. അപ്പോൾ ഈ മൂന്ന് പേരുടെ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഈ വെളുപ്പിന് മൂന്ന് മുപ്പത്തെട്ടിന് ചെയ്തു. ഓക്കെ, അത് കഴിഞ്ഞ് എനിക്ക് ഇവരോടൊരു ചെറിയ രീതിയിൽ വ്യക്തിബന്ധം ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ഇതിന് മുന്നേ എൻ്റെ അടുത്ത് ടിക്കറ്റ് എടുത്ത എൻ്റെ കസ്റ്റമറാണ്. ഒരുപാട് സംസാരിച്ചിട്ടുള്ളതാണ്, ഒരുപാട് എന്നെപ്പറ്റി നല്ലത് ഒരുപാട് അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടല്ല കേട്ടോ, അതിപ്പം അതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. നല്ലത് പറയുന്നവർ നാളെ മാറ്റി പറയാൻ നിസ്സാര സമയം മതി, അത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ആരുടെയും നല്ല വാക്കിനും ചെവി കൊടുക്കാറില്ല, നന്ദി വാക്കിനും ചെവി കൊടുക്കാറില്ല ഒരു കാര്യത്തിനും. അപ്പോൾ ഇവരിത് പറഞ്ഞു. അപ്പം ഞാനിത് ഇന്നലെ ഉച്ചയ്ക്ക് എനിക്ക് ഇച്ചിരി വിഷമമായിപ്പോയി. ഇവർ എന്നെക്കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് എന്നെ കളിയാക്കിയെന്ന് ഞാനെന്നൊരു സാധാരണ മനുഷ്യൻ കുറച്ച് സ്വാർത്ഥനായി എന്ന് വേണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളൂ. ഞാൻ ചേച്ചിയെ കാണിച്ച് മോശമായിപ്പോയി. നിങ്ങൾക്കൊരു വാക്ക് പറയാമായിരുന്നു. നിങ്ങൾ ഇവർ അവരെ ടിക്കറ്റ് ബ്ലോക്ക് ചെയ്ത് ഇപ്പോഴും ബ്ലോക്കായി കിടപ്പുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു, ചേച്ചി ഈ തിരക്കിനിടയ്ക്ക് നിങ്ങളത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് പെനാൽറ്റി വരും. അങ്ങനൊരു കാര്യമുണ്ട്. ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ ബ്ലോക്ക് ചെയ്ത് നമ്മൾ റിലീസ് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ നമുക്കത് പെനാൽറ്റി, എയർലൈൻ പെനാൽറ്റി വരും. ചേച്ചിക്കൊരു വാക്ക് പറയത്തില്ലായിരുന്നു. ഞാനൊന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വെളുപ്പിന് മൂന്നര വരെ ഇരുന്ന് കഷ്ടപ്പെട്ടല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ സംസാരമായി, സംസാരം ഒരല്പം അതിരുവിട്ട രീതിയിലേക്കുള്ള സംസാരമായെന്ന് വെച്ചോളൂ. കാരണം ദേഷ്യപ്പെടുമ്പോൾ ഓരോ മനുഷ്യർക്കും ഓരോ രീതിയാണല്ലോ. അപ്പോൾ ഈ സംസാരം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞു, ചേച്ചി ഒന്നുമല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെളുപ്പിന് മൂന്നര വരെ ഇരുന്ന് കഷ്ടപ്പെട്ടല്ലേ ചേച്ചി, നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ? എടുത്തടിക്കാനോട് അവരൊരു ചോദ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞോ നിന്നോട് വെളുപ്പിന് മൂന്നര വരെ ഇരുന്ന് കഷ്ടപ്പെടാൻ? നിനക്ക് നിൻ്റെ ഒഫീഷ്യൽ ടൈമിൽ വർക്ക് ചെയ്താൽ പോരായിരുന്നു? നിനക്ക് ആറ് ടു ഒമ്പത് ടിക്കറ്റ് ബ്ലോക്ക് ചെയ്താൽ പോരായിരുന്നോ? ഒരു നാണവും ഇല്ലാതെ രാത്രി പതിനൊന്ന് മണിക്ക് ഇവരൊക്കെ എന്നെ വിളിക്കാനും ആ ഫോൺ എടുത്തതിന് പ്രത്യേക നന്ദിയുണ്ടായിരുന്നു. ഏ നന്ദിയുണ്ട് കേട്ടോ, ഈ സമയത്ത് വിളിച്ചപ്പോൾ ഫോൺ എടുത്തല്ലോ, നല്ല സർവീസാന്ന് പറയാൻ ആ സമയത്തുണ്ടായിരുന്നു. പലപ്പോഴും മനുഷ്യന്മാരിങ്ങനെ, അതായത് നമ്മൾ എല്ലാവരെക്കുറിച്ചും നല്ലത് പറഞ്ഞ് എല്ലാം അടിപൊളിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അല്ലെങ്കിൽ പലതും കണ്ടിട്ട് കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. നമ്മൾ ഉള്ള കാര്യങ്ങൾ, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ടും വ്യക്തമായിട്ടും വിളിച്ചു പറയാമെങ്കിൽ അവൻ്റെ അത്രയും വലിയ കള്ളൻ ലോകത്തില്ലെന്ന് എല്ലാവരും പറയും. അതാണ് ഈ സമൂഹത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഏതെങ്കിലും, ഞാനെന്നല്ല ഏതൊരു ട്രാവൽ ഏജൻറ്റിൻ്റെ അടുത്തും ഫെയർ എടുക്കുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല. ടിക്കറ്റ് ബ്ലോക്ക് ചെയ്യാൻ പറയുമ്പോൾ ഇത്രയും വലിയ പ്രോസസ്സ് അവർ ചെയ്യുന്നുണ്ട്. അതൊരു ജോലിയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റിന് മുകളിൽ സമയമെടുക്കുന്നൊരു പ്രോസസ്സാണത്. നല്ല ഉത്തരവാദിത്തത്തിൽ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ എയർപോർട്ടിൽ ചെന്ന് പാസ്പോർട്ടും ടിക്കറ്റും കൂടെ കൊടുക്കുമ്പോഴത്തേക്ക് വായും പൊളിച്ച് മുകളിലേക്ക് നോക്കിയിരിക്കേണ്ടി വരും, ട്രാവൽ ചെയ്യാൻ പറ്റാതെ വരും. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ ചേച്ചി പറഞ്ഞ ഒരു കാര്യം, നിന്നോട് ആരാ പറഞ്ഞ ബ്ലോക്ക് ചെയ്യാൻ? ഞാൻ നിന്നോട് പറഞ്ഞു ടിക്കറ്റ് ബ്ലോക്ക് ചെയ്യാൻ? അവർ പറഞ്ഞതാ, അവർ പറഞ്ഞിരുന്നു. പാസ്പോർട്ട് കോപ്പി അവരയച്ചു തന്നു, പഴയ ടിക്കറ്റിൻ്റെ കോപ്പി അവർ തന്നെ അയച്ചു തന്നു. നിന്നോട് ആര് പറഞ്ഞു ഈ സമയത്തിരുന്ന് വർക്ക് ചെയ്യാനായിട്ട്? ഞാൻ നിന്നോട് പറഞ്ഞു എന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് പലപ്പോഴും നമ്മൾ, ഞാനിവിടെ നിങ്ങൾക്കറിയാം, നമ്മൾ അത്യാവശ്യം സോഷ്യൽ ആക്ടിവിറ്റി രംഗത്തൊക്കെ സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഞാൻ നാളെ ഇതുവരെ ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്നൊരു കാലിച്ചായ പോലും ഞാൻ മേടിച്ച് കുടിച്ചിട്ടില്ല. ആരെങ്കിലും ഒരു നന്ദി വാക്ക് പറഞ്ഞാലും ഞാൻ ഓക്കെ thank you, അത് കുഴപ്പമില്ല, അത്രേ പറയാറുള്ളൂ. ഒരു രൂപ കോയിൻ പോലും ഇതുവരെ ഒരു സമൂഹ സേവനം ചെയ്തതിൻ്റെ പേരിൽ ഞാൻ മേടിച്ചിട്ടില്ല. അതിൻ്റെ റീസൺ ഇതാണ്. നാളെ ചോദിക്കും ആളുകൾ, നിന്നോട് ഞാൻ ആവശ്യപ്പെട്ട ഞങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു മരിച്ചെടുത്തോ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നപ്പോഴോ അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിലോ ഒരു നിയമപരമായ കാര്യം വന്നപ്പോൾ നിന്നോട് ഇടപെടാൻ ഞാൻ ആവശ്യപ്പെട്ടോ, നീ ആവശ്യപ്പെട്ടതല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലൂടെ നമ്മളൊരു പുതിയ സീരീസാണ് തുറന്നു വയ്ക്കുന്നത്, പുതിയൊരു വീഡിയോ സീരീസ്. നമ്മുടെ ലൈഫിലുണ്ടാവുന്ന അനുഭവങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കൾക്കുണ്ടാവുന്ന അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന ഇതുപോലുള്ള ചെറിയ വീഡിയോകൾ. ഇതിപ്പോൾ ഭയങ്കര വലുതായി, പതിനാല് മിനിറ്റായി ഇപ്പം തന്നെ. തുടർന്നും ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനൊരു ചെറിയ കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം.